എല്ലാ സയ്യിദന്മാരെയും ആദരിക്കും. സയ്യിദന്മാരിൽ ഒരാൾ മോശക്കാരനായാലോ തമാടിത്തം ചെയ്താലോ എന്നാലും അവരെ അവഹേളിക്കാനും നിന്ദിക്കാനും പരിഹസിക്കാനും പാടില്ല. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് അന്തസ്സിൽ പോവാണ്. വലിയ ആലിമാണ്, ഇമാമാണ്, വലിയ മഹാനാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു സയ്യിദ്, ആ സയ്യിദ് നല്ല ലെവലില്ല, കുറച്ച് ലഹരിയിലാണ്. ആ സയ്യിദ് ഇങ്ങനെ വരിക, ചെറുപ്പക്കാരനാണ്. ഈ മഹാനായ പണ്ഡിതനെ ആളുകളൊക്കെ ആദരിക്കുന്നത് കണ്ടപ്പോ ഈ ചെറുപ്പക്കാരനായ സയ്യിദ് ചെറിയ ലഹരിയിൽ വന്നിട്ട് പറഞ്ഞു, യബ്നൽ ഹിന്ദി, ഇന്ത്യക്കാരന്റെ മോനെ, നീ റസൂലുള്ളാഹിന്റെ മോനൊന്നല്ല. അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പാപ്പ ഇന്ത്യക്കാരനാണ്. യബ്നൽ ഹിന്ദി, എടാ ഇന്ത്യക്കാരാ എന്ന് വിളിച്ചിട്ട് ഈ ചെറുപ്പക്കാരനായ സയ്യിദ് പറഞ്ഞു, അല്പം ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മോനാണ്, എന്തേ നിങ്ങൾ ഇങ്ങനെ എനിക്ക് ആദരവും സ്നേഹവും എന്താ കിട്ടാത്തത് എന്നർത്ഥം വരുന്ന ഒരു ചോദ്യം ചോദിച്ചു. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു അത് കേട്ടപ്പോൾ പരസ്യമായി അങ്ങ് പ്രതികരിച്ചു പോയി. പരസ്യമായി ആ ചെറുപ്പക്കാരനായ സയ്യിദിനോട് അങ്ങ് പറഞ്ഞുപോയി. എന്താ പറഞ്ഞത്? പറഞ്ഞത് ലിഅന്നി അഅമലു ബിമാ അമില ബിഹി ജദ്ദുക സല്ലല്ലാഹു അലൈഹി വസല്ലം വഅമറ വനഹാ. ഞാൻ നിങ്ങളെ ഉപ്പാപ്പ കൽപ്പിച്ചതനുസരിച്ച് പ്രവർത്തിക്കുന്നു, ഉപ്പാപ്പ പഠിപ്പിച്ചതനുസരിച്ച് ജീവിക്കുന്നു. വഅൻത ലാ തഅമൽ, നിങ്ങൾ ഉപ്പാപ്പയാണ് എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, നിങ്ങൾ ഉപ്പാപ്പ ചെയ്ത പോലെ ചെയ്യുന്നില്ല, സ്വഭാവമില്ല, ആ ശൈലിയുമില്ല, അമലുമില്ല. ലാ ജറമ അനാ അലാ ഹാദൽ ഹാൽ, അതുകൊണ്ട് ആളുകളൊക്കെ എന്നെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു, നിങ്ങൾ ആളുകൾ വകവെക്കാത്തതിന്റെ കാരണം ഇതാണ് എന്ന് അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു അങ്ങ് പറഞ്ഞുപോയി. അന്ന് രാത്രിയിൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിക്കുകയാണ്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് ചെന്നപ്പോ നബി തങ്ങളുടെ മുഖം വിവർണമായി കാണുന്നു. സാധാരണ കാണും പോലെയുള്ള പ്രസന്ന മുഖം കാണുന്നില്ല. അബ്ദുല്ലാഹി മുബാറക് പേടിച്ചു പോയി ചോദിക്കുകയാണ്, മാലിയറാക മുതഗയ്യിറൻ അലയ്യ, എന്നോട് എന്താണ് നബിയെ തങ്ങൾക്ക് ആ സബായു ശൈഇൻ ഹുവ ജിർമി, എന്റെ തെറ്റെന്താണ് നബിയെ? ആ സമയത്ത് നബി തങ്ങളെ മറുപടി, അവിടുന്ന് മറുപടി വരാൻ, അന്നക ഹമൽത ദംബ അലാ ബഅദി ഔലാദി ഫീ ജമാഅത്തിൻ മിനൻ നാസ് വനസബത ഇലൈഹി ളാഹിറാ.
എന്റെ പേരക്കുട്ടികളിൽപ്പെട്ട ഒരു ചെറിയ കുട്ടി ബോധമില്ലാതെ വിവരമില്ലാതെ ചിന്തയില്ലാതെ തെറ്റ് ചെയ്തു പോയെങ്കിൽ നിനക്ക് സ്വകാര്യം വിളിച്ചിട്ട് എന്റെ പേരക്കുട്ടിയെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കി എടുത്താൽ എത്ര എനിക്ക് സന്തോഷമുണ്ടാകുമായിരുന്നു എന്ന അർത്ഥത്തിൽ അവിടുന്ന് പറയാണ്, എന്റെ പേരക്കുട്ടികളിൽപ്പെട്ട ഒരാളെ ജനമധ്യത്തിൽ വെച്ച് നീ ഇൻസൾട്ടാക്കിയില്ലേ, പരസ്യമായി ചോദ്യം ചെയ്തില്ലേ? അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു നേരം വെളുത്തു. ആ ചെറുപ്പക്കാരനായ ഇന്നലെ ലഹരിയോടെ കണ്ട ആ ചെറിയ സയ്യിദിനെ കണ്ട് പൊരുത്തപ്പെടിക്കാൻ ഇറങ്ങി നടക്കുകയാണ്. പോകുന്ന വഴിക്കെത്തുമ്പോൾ ആ ചെറുപ്പക്കാരനായ സയ്യിദ് ഇങ്ങോട്ടും വരുന്നത് കാണുകയാണ്. എന്തേ കാരണമെന്നറിയോ? അന്ന് രാത്രി ആ കുട്ടിയായ തങ്ങളുകുട്ടി, ആ തങ്ങളുകുട്ടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആക്ഷേപം പറഞ്ഞു, എന്നെ സംബന്ധിച്ച് നിങ്ങളെ ഉമ്മത്തിലുള്ള വലിയൊരു പണ്ഡിതൻ ജനങ്ങളെ മുമ്പിൽ വെച്ച് ഇൻസൾട്ടാക്കി സംസാരിച്ചു. നബി തങ്ങൾ ആ കുട്ടിയോട് പറഞ്ഞു, ലൗ അൻത കുന്ത കമാ യംബഗീ വആസർത അലാ തരീഖി വസലക്ത മഹജ്ജതി ലമാ ഖാല അബ്ദുല്ലാഹി മാ ഖാൽ. ആ പണ്ഡിതൻ ഇഖ്ലാസില്ലാഞ്ഞിട്ടല്ല, മഹാനല്ലാഞ്ഞിട്ടല്ല, നീ എന്റെ പേരക്കുട്ടിയായിട്ട് എന്തേ നടക്കേണ്ടതുപോലെ നടക്കാതിരുന്നത്, എന്റെ വഴി എന്തേ പിന്തുടരാതിരുന്നത്, നീ എന്തേ എന്റെ മാർഗത്തിൽ ജീവിക്കാതിരുന്നത്, അതുകൊണ്ടല്ലേ ആ പണ്ഡിതൻ നിന്നെ ആക്ഷേപിച്ചത് എന്ന് ഈ ചെറിയ പേരക്കുട്ടിയോട് സ്വപ്നത്തിൽ നബി തങ്ങൾ ഉപദേശിച്ചു. അത് കാരണത്താൽ, ആ പണ്ഡിതനെ തെറ്റിദ്ധരിച്ചു പോയ കാരണത്താൽ പൊരുത്തപ്പെടിക്കണമെന്ന നിലക്ക് ഈ തങ്ങളുകുട്ടി തിരിച്ച് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് തങ്ങളെ കാണാൻ ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുമ്പോ രണ്ടുപേരും വഴിവെത്തിയെ വെച്ച് കണ്ടുമുട്ടി. പരസ്പരം അതാ രണ്ടാൾക്കും നടന്ന സ്വപ്നവും സംഭവവും പരസ്പരം ഉദ്ധരിച്ച് പറഞ്ഞുകൊണ്ട് അതാ തൗബ ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഒരു സയ്യിദിന്റെ അടുക്കൽ മോശം കണ്ടാൽ പോലും പരസ്യമായി ചോദ്യം ചെയ്യാനോ വാട്സപ്പിലിടാനോ നിന്ദിക്കാനോ അപമതിക്കാനോ എത്ര വലിയ പണ്ഡിതനായാലും അതാ അങ്ങനെ ഒന്ന് തോന്നിക്കൂടാ. വളരെ ബന്ധപ്പെട്ടതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹവും ഈമാന്റെ അടിസ്ഥാനവുമായി അഹ്ലുബൈത്തിനോടുള്ള സ്നേഹവും ഉലമാഇനോടുള്ള സ്നേഹവും സഹാബത്തിനോടുള്ള സ്നേഹവും എന്ന് ഓർമ്മപ്പെടുത്തി.